ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ളൊരു മൊമെൻറ്റം ഇന്നലെ ക്യാച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായില്ല. വലിയ രീതിയിലുള്ളൊരു മൊമെൻറ്റം സ്റ്റോക്ക് മാർക്കറ്റിന് കൊടുക്കാതിരിക്കുന്ന ഒരു ബഡ്ജറ്റായിരുന്നു, ഇടക്കാല ബഡ്ജറ്റായിരുന്നു. ഇടക്കാല ബഡ്ജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ബഡ്ജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. അടുത്ത വർഷത്തേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ബഡ്ജറ്റ് മാത്രമായിരുന്നു അവരുടെ അവകാശ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ബഡ്ജറ്റും. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയും അതുപോലെ തന്നെ നാനോ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട നാനോ വളം, അതുപോലെ ഡിഫൻസ് സ്റ്റോക്കുകൾ, അവർക്കൊക്കെ കൂടുതലായിട്ടുള്ള ഉത്തേജകം നൽകുന്ന, ടൂറിസം മേഖലയ്ക്കൊക്കെ ഉത്തേജകം നൽകുന്ന ഒരു ബഡ്ജറ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഈ ബഡ്ജറ്റ് വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക്, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വലിയ രീതിയിലുള്ള ഒരു അപ്പ് മൂവ്മെൻറ്റ് കാണുന്നത്. നേരത്തെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഒരു 2000 പോയിൻറ്റോ അല്ലെങ്കിൽ ഒരു 500 പോയിൻറ്റിൻ്റെ അപ്പ് ഡൗൺ ഒക്കെ കാണാറുള്ളതാണ്. പക്ഷേ ഈ ബഡ്ജറ്റ് കണ്ടിട്ടില്ല. ഒരു 100 പോയിൻറ്റ് നിഫ്റ്റിയിൽ ഒരു ബഡ്ജറ്റ് സമയത്ത് പ്രഖ്യാപനം ഈ 11 മണി സമയത്തൊരു ഡൗൺ വന്നിട്ടുണ്ടായി. ഈ സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ടാക്സ്, നമ്മുടെ സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ്, അതിൽ എന്തെങ്കിലുമൊക്കെ ഇളവ് വരുത്തുമെന്ന് പ്രതീക്ഷിച്ചു. അതല്ലെങ്കിൽ അതിൽ ഒരു ഇളവ് ഉപേക്ഷിക്കാനൊക്കെ ധനമന്ത്രി തയ്യാറാവുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത്തരത്തിലുള്ളൊരു ഇതുണ്ടായില്ല. പ്രധാനമായിട്ടും US-ൻ്റെ കേന്ദ്ര ബാങ്കായിട്ടുള്ള ഫെഡ് റിസർവിൻ്റെ ചെയർമാൻ്റെ ഇന്നലെ പ്രസ്താവനയുണ്ടായി, പലിശ നിരക്ക് കുറയ്ക്കാൻ സമയമായിട്ടില്ല എന്നുള്ള പ്രഖ്യാപനം. മാർച്ചിൽ ഈ നികുതിയിൽ ഈ നിരക്കിൽ എന്തെങ്കിലും ഒരു കുറവ് വരുമെന്ന് വിചാരിച്ചു. അത് നടക്കാത്തത് കൊണ്ട് ഇന്ത്യൻ ഓഹരി വിപണി പ്രഖരമായി മാറിയിട്ടുണ്ട്. മറ്റൊന്ന് റെയിൽവേയുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളാണ്. റെയിൽവേ സ്റ്റോക്കുകളൊക്കെ ഒരു നല്ല രീതിയിലുള്ള ഒരു അപ്പ് മൂവ്മെൻറ്റ് ഇനിയും പോകാൻ സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, റെയിൽവേക്ക് പദ്ധതികൾ വരുന്നുണ്ട്, റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റോക്കുകളൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. അഗ്രികൾച്ചർ സ്റ്റോക്കിലൊക്കെ അപ്പ് മൂവ്മെൻറ്റ് പോകാൻ സാധ്യതയുണ്ട്. റെയിൽവേ സ്റ്റോക്കുകൾ, EV motor സ്റ്റോക്കുകൾ, അതുപോലെ ടൂറിസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്റ്റോക്കുകളൊന്ന് വാച്ച് ചെയ്ത് നോക്കുക. ടൂറിസം മേഖലയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു ഊന്നൽ കൊടുത്തിട്ടുണ്ട് ടൂറിസം മേഖലയ്ക്ക്. അപ്പോൾ ITC പോലുള്ള സ്റ്റോക്കുകൾ, അതുപോലെ ഹോട്ടൽ വ്യവസായം ബന്ധപ്പെട്ട സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിലുള്ള അപ്പ് മൂവ്മെൻറ്റ് പോകുന്നത്. മറ്റൊന്ന് ഡിഫൻസുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകളാണ്. ഡിഫൻസ് സ്റ്റോക്കുകൾ നല്ല രീതിയിൽ അപ്പ് മൂവ്മെൻറ്റ് പോകാൻ സാധ്യതയുണ്ട്. ഡിഫൻസിനും പദ്ധതികളിൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഡിഫൻസുമായി ബന്ധപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുക. മറ്റൊന്ന് FII DI data. FII ഇന്നലെ നെഗറ്റീവ് തന്നെയായിരുന്നു. ഒരു 1800 കോടി രൂപയുടെ ഒരു നെറ്റ് സെല്ലേഴ്സ് ആയിട്ടാണ് FII നിന്നിട്ടുള്ളത്. ഈ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് അവർ തിരിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. DIയുടെ പർച്ചേസിംഗിലേക്ക് വന്നിട്ടുണ്ട്. ഒരു 800 കോടിക്കടുത്ത് DI പർച്ചേസിംഗിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്ലോബൽ മാർക്കറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം ഒരു 169 പോയിന്റുകൾ പോസിറ്റീവിലാണ് നിൽക്കുന്നത്. US മാർക്കറ്റൊക്കെ പോസിറ്റീവ് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിട്ട് പ്രതീക്ഷിക്കാം. ഗ്ലോബൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് ആഭ്യന്തര പ്രശ്നങ്ങളിൽ ഇപ്പോൾ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനമില്ലാത്തതുകൊണ്ട് ഇന്നലെ ന്യൂട്രൽ മാർക്കറ്റ് തന്നെ ആയിരുന്നുകൊണ്ട് ഇനി ഗ്ലോബൽ മാർക്കറ്റിൻ്റെ ചൂട് വെച്ച് ഇന്ത്യൻ മാർക്കറ്റ് പോകുമെന്ന് വാച്ച് ചെയ്യുക.